കയ്യെത്തും ദൂരത്തു നിന്നും കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് ബംഗളൂരു എഫ് സിക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കിരീടം നഷ്ടമായി. ഇനി സൂപ്പർ കപ്പിന്റെ പ്രതീക്ഷ കൊണ്ട് അല്ലെങ്കിൽ സൂപ്പർ കപ്പിന്റെ കിരീടം കൊണ്ട് ആ ഒരു മുറിവിന്റെ വേദന കുറയ്ക്കാനായിരിക്കും ബംഗളൂരു എഫ് സി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ തങ്ങളുടെ റിസർവ് സ്ക്വാഡിനെ ആയിരിക്കും അല്ലെങ്കിൽ സെക്കൻഡറി സ്ക്വാഡിനെ ആയിരിക്കും സൂപ്പർ കപ്പിൽ അയക്കുക എന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തങ്ങളുടെ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡിനെ തന്നെ സൂപ്പർ കപ്പിന് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബംഗളൂരു എഫ് സി. സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടുള്ള അവരുടെ സ്ക്വാഡിനെ തന്നെ ബംഗളൂരു പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ സൂപ്പർ കപ്പ് സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് വരുന്നത് ഗുർപ്രീത് സിംഗ് സന്ധു, പിന്നീട് സാഹൽ പുനിയ, പിന്നീട് ലാൽത്തൻ മാവിയ റാൾട്ടെ. ഇത്രയും പേരുടെ ഒരു ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ്. പിന്നീട് പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ പഴയ ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയായ രാഹുൽ ബേക്കെ, പിന്നെ ചിങ്ലങ് സന ചിങ്ലങ് സന സിംഗ്, പിന്നെ നമ്മുടെ ജോവാനോവിച്ച്, മുഹമ്മദ് സാല, നങ്മാൽ ബ്യൂട്ടിയ, ഹാർഷ് പാലന്തെ, പിന്നെ നിഖിൽ പൂജാരി, റോഷൻ സിംഗ്. ഇത്രയും പേരുടെ പ്രതിരോധ നിര. അത് വളരെ കരുത്തുറ്റ പ്രതിരോധ നിര തന്നെയാണ്. മറുനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഹരീഷ് പാറ്റെ, സുരേഷ് സിംഗ് മാങ്ജം, ആൽബർട്ടോ നെഗ്വേര, സോഹം മഷേയ്, പിന്നെ പെഡ്രോ കാപ്പോ, ശ്രേയസ് കേത്ഖർ, ലാൽത്തമാവിയ ഫനായി, അതുകൂടാതെ ഷിവാൾഡോ സിംഗ്, വിനീത് വെങ്കടേഷ്. ഇത്രയും ആളുകളുടെ മധ്യനിര. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ റയാൻ വില്യംസ് ഉണ്ട്, ശിവശക്തി നാരായണനുണ്ട്, സുനിൽ ഛേത്രി ഉണ്ട്, എഡ്ഗർ മെൻഡസ് ഉണ്ട്, ഹാലിചരൺ നർസാരി ഉണ്ട്, റാഷിദ് ഖാനു ഉണ്ട്, സോറി രോഹിത് ധനു ഉണ്ട്, പിന്നെ ജോജ പെരേര ഡയസ് ഉണ്ട്, കെൽവിൻ സിംഗ് ഉണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം I S L squad പോലെ തന്നെ വളരെ ശക്തിയുക്തമായിട്ടുള്ള ഒരു സ്ക്വാഡുമായിട്ടാണ് ബംഗളൂരു സൂപ്പർ കപ്പിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് കയ്യിൽ നിന്ന് നഷ്ടമായ സൂപ്പർ ലീഗിന്റെ വേദന മറക്കാൻ അവർ സൂപ്പർ കപ്പിൽ നേടാൻ ഉറച്ചു തന്നെയാണ് വരുന്നത്.